ഇന്നെന്താ ഈ ഗ്യാസിൽ വെക്കണമെന്ന് വിചാരിക്കില്ലേ? ഗ്യാസിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ തീയും കെട്ടു, പിന്നെ നമ്മുടെ എന്താ ഏ വെയിൽ വന്നു കേട്ടോ.
വെയിലാണ് വെയിലാണ് അറിയാം.
ഇത് ചിക്കനും എന്താ കൂർക്കയാണ് കേട്ടോ, വരട്ടിയെടുക്കാന്ന് വിചാരിച്ചിട്ട് പിന്നെ മോര് കാച്ചിയത്. നമുക്കിന്നേ നമ്മുടെ കുടുംബാംഗങ്ങളുണ്ട് കേട്ടോ. എവിടെ നിന്നാണ് വന്നിരിക്കണമെന്ന് അറിയാം? മലപ്പുറം പാണ്ടിക്കാട്. പാണ്ടിക്കാട് നിന്ന് വന്നതാണ് കേട്ടോ അവർ. ഒരു ഒമ്പതേ മുക്കാലിന് വന്നതാണ്. ഇപ്പം അതാ പോവാൻ നിൽക്കുകയാണ് അല്ലേ? ഇവിടേക്ക് വഴി ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്ക്? ഇല്ലല്ലോ.
ഇല്ലല്ല.
അമ്മൂൻ്റെ പോലല്ലേ അവളെ കാണുമ്പോൾ? ശരിക്കും അമ്മൂൻ്റെ പോലെ ഉണ്ടോ? എനിക്കങ്ങനെ അമ്മൂൻ്റെ പോലെ തോന്നി. എന്താ ശരിക്കും ഉയരവും ഇല്ലമ്മ, ഉയരവും
എല്ലാം തടിയും കൊണ്ടുള്ളൊരിതല്ലേ.
ആ മുഖമൊക്കെ അമ്മുട്ടി ഇതേപോലെയാണ് മുടി കെട്ട് മുഴുവൻ. പക്ഷെ ഇപ്പം അമ്മൂന് ഫങ്ഷനായപ്പോൾ മുടി വെട്ടി,
നല്ല മുടി ഉണ്ടായിരുന്നാണേ, പകുതിയാണ് കളഞ്ഞു.
നല്ല മുടി ഉണ്ടായിരുന്നു. നിങ്ങളുടെ നാട് പോലെ അല്ലല്ലോ, വ്യത്യാസമല്ലേ?
ഉം, നല്ല മാറ്റമുണ്ട്.
നല്ല നാട്ടുമ്പുറല്ലേ?
നല്ലതായിട്ട് പോവാം, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഏ ആ അടിപൊളി സ്ഥലമല്ലേ നമ്മുടെ ഇവിടെ അല്ലേ?
അറിയാം സാറേ.
നിങ്ങൾ അമ്പലം കണ്ടോ?
ഏത്?
ഒരു ഇവിടെ ഒരു പുരാതന അമ്പലമുണ്ട്, പോയില്ല?
അങ്ങോട്ട് പോയില്ലേ?
അവിടെ ഒരു കുളവും അമ്പലമൊക്കെ ആയിട്ട്.
അങ്ങോട്ട് പോയി നമ്മ അറിയില്ലല്ലോ.
ആ
തിരിച്ച് അപ്പോഴേക്ക് അവനവിടെ കണ്ടില്ലല്ലോ.
ഇതാണ്. പക്ഷെ എന്താ കോഴിക്കോടൻ ബസ്, കോഴിക്കോടൻ പാലക്കാടൻ ബസ്സിൽ വരിക വെച്ചാൽ കല്ലടിക്കോട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അധികം ദൂരമില്ലല്ലോ. ഇവർ കല്ലടിക്കോട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് വിളിച്ചു, ദാ അപ്പയ്ക്ക് ദാ ഞാൻ ചോറിനായിരുന്നപ്പോഴേക്ക് ഇവിടെ ചോറിനൽ കഴിഞ്ഞുമ്പോഴേക്കും ഇവരിവിടെ എത്തുകയും ചെയ്തു കേട്ടോ. ഇനി ഇടയ്ക്ക് വരില്ലേ? വരില്ലേ? ഇനി വരുമ്പോൾ അമ്മേനെയൊക്കെ കൂട്ടിയിട്ട് വരൂ.
അതെ
ഇപ്പൊ ലീവില്ലാത്ത പണിയല്ലേ,
ഏ
അതെ അതെ.
ലീവില്ലാത്ത പണി ജോലിയല്ലേ.
ലീവില്ലാത്ത ആ അതന്നെ. ആദ്യമായിട്ടാണ് ഇപ്പോൾ രണ്ടാമത്തെ ആൾക്കാരെ കേട്ടോ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ചിലവർക്ക് ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ ഇങ്ങനെ ഒരു മടി.
മടി മടി.
ഇനി ഇങ്ങനെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ചോദിക്കും, ഈ Kunchoos family യുടെ വീഡിയോയിലുണ്ടായിരുന്നല്ലോ ചോദിക്കില്ലേ?
അവിടെ പോയെന്ന് പറയും.
അവിടെ പോയിരുന്നു പറയണല്ലേ.
എന്നിട്ട് പോയി.
നമ്മൾ ഭക്ഷണം വെച്ചതിൽ കുറച്ച് എരിവ് കൂടുതൽ അത്ര. നമ്മുടെ ഇവിടെയൊക്കെ എരിവ് നമുക്ക് കുറച്ച് എരിവ് വേണം കേട്ടോ. എരിവില്ലാത്ത ഭക്ഷണം നമുക്ക് പറ്റില്ല അല്ലമ്മ?
ആ ഇവിടെ ഇന്നിപ്പോ പിന്നെ ചെറിയ കുട്ടികളും ഇല്ല അവിടെ, അവര് കൂട്ടില്ല. അതുകൊണ്ട് പിന്നെ എരിവൊക്കെ എപ്പോഴും നല്ല ഇടാറുണ്ട്.
ഒരു കുഴപ്പമില്ല, അടിപൊളി.
ഏ അടിപൊളിയല്ലേ? എന്തായാലും ഒരു ദിവസം കൂടി വരൂ, എല്ലാവരും പാടെ കൂടിയിട്ട് വരൂ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ് പോണു കേട്ടോ. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് നാളെ രാവിലെ ആകുമ്പോഴേക്കും നമ്മൾ രണ്ടായിരത്തി ഇരുപത് ഒരു ദിവസം കൊണ്ട് നമ്മുടെ സംഖ്യകൾ മാറില്ലേ അമ്മു? ഒരു ദിവസം ഈ പുതിയ കലണ്ടർ, പുതിയ വർഷം.
പുതിയ കലണ്ടറിൽ
നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ല വർഷമായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ആറ് വർഷത്തെ സ്വപ്നം, ആഗ്രഹങ്ങൾ എല്ലാതും ഒരു വീട് എന്നുള്ള പൂർത്തിയായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്.
പൂർത്തിയായത് അല്ലേ?
പാല് പാല് കാച്ചൽ, ഫങ്ഷൻ ഒക്കെ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് കേട്ടോ.
കുടിയിരിപ്പ്.
വലിയൊരാഗ്രഹം നടന്നു കിട്ടിയത്.
വലിയൊരാഗ്രഹം. അതിൻ്റെ ഇടയിൽ വിഷമങ്ങളില്ലായില്ല, വിഷമങ്ങൾ നല്ല രീതിയിൽ വിഷമങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ സന്തോഷം മാത്രം പോരല്ലോ അല്ലമ്മ, അതിൻ്റെ ഇടയിൽ വിഷമം വേണ്ടേ.
അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം വേണം.
പിന്നെ അത് മാ പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ നമ്മ എന്താ ഇവരൊക്കെ വലി കുറച്ച് വലിയ കുട്ടികളായിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഇനി ഒരു അതിഥി വരാൻ വരും എന്നറിഞ്ഞതും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് കേട്ടോ.
ഏതൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതി.
അപ്പോൾ അതൊക്കെ സംബന്ധിച്ചിടത്തോളം നല്ല സന്തോഷമുള്ളൊരു വർഷം തന്നെയാണ് അല്ലേ?
അതെ.
അപ്പോൾ എന്താ നമ്മളെന്താണ് ഒരു കാര്യം സന്തോഷം പറയാണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ രണ്ടാമത്തെ അനിയത്തി, എന്താ രണ്ടാമത്തെ അല്ല, ഏട്ടൻ്റെ താഴെയുള്ള അനിയൻ്റെ ഭാര്യ ഗർഭിണിയാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് അവർക്ക് ആണ് പറഞ്ഞു വെച്ചാൽ മൂത്ത മോന് ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഒരു മോനേ ഉള്ളൂ.
പതിമൂന്ന് വയസ്സ്.
ഏഴാം ക്ലാസ്, പതിമൂന്ന് വയസ്സ്, ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ താഴെ ഒരു കുട്ടി ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മാത്രമാണ് ഒരു കുട്ടി, ബാക്കിയുള്ളവർക്കൊക്കെ അറിയാലോ എല്ലാവർക്കും മുമ്മൂന്ന് മക്കളുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യങ്ങളായിട്ട് പോകുന്നുണ്ട്.
വലിയ സന്തോഷങ്ങളുള്ള കാര്യം
വലിയ വലിയ സന്തോഷങ്ങളാണ് നമ്മുടെ കുടുംബത്തിൽ. കാരണം എല്ലാ അവർ എല്ലാവർക്കും ഓരോന്നാവുമ്പോൾ അവരവർക്കും വേണമെന്നുണ്ടാവുമല്ലോ. അപ്പം അതൊക്കെയാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി ഇക്കൊല്ലത്തെ നല്ല വല്ല സന്തോഷങ്ങളിലമ്മ.
പ്രാവശ്യത്തെ ഈ കൊല്ലത്തെ.
പിന്നെ നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. ഗണപതി ഹോമം, അതേപോലെ തന്നെ ഭഗവത് സേവ, നമ്മുടെ വീടിൻ്റെ ഫങ്ഷൻ ഫങ്ഷൻ്റെ വീഡിയോ നമ്മൾ ഒരാൾക്ക് കൊടുത്തിരിക്കുകയായിരുന്നു കേട്ടോ. എന്താ ചെയ്യാം
ആ അതൊന്ന് പ്രത്യേകം പറഞ്ഞു, കാരണം എല്ലാവർക്കും ഇതെന്താ ഇത് കാണിച്ചു തരാത്തതെന്ന് മനസ്സിലാവും.
കാണിച്ചു തരാത്തത് നമ്മുടെ
കാരണം നമുക്ക് ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ.
നമുക്ക് അപ്പോൾ
അപ്പോൾ നമുക്ക് വീഡിയോ എടുത്തു തരുന്ന ആൾക്ക് അവർക്ക് ഫംഗ്ഷൻ്റെ സമയത്ത് ഇതിന് പറ്റില്ല, പിന്നെ അമ്മുവിന് പറ്റില്ല, എനിക്കും പറ്റില്ല.
പറ്റില്ല. അപ്പോൾ
നമ്മളൊക്കെ അതിൽ മുന്നിൽ നിൽക്കേണ്ട ആളുകളല്ലേ.
അപ്പം അത്
അപ്പോൾ അത് കാരണം സ്റ്റുഡിയോനെ ഏൽപ്പിക്കേണ്ടി വന്നു. അപ്പോൾ അവരതിൻ്റെ ഫോട്ടേജ് ഇതുവരെ തന്നിട്ടില്ല.
അപ്പം അവർ
അത് എപ്പോൾ കിട്ടുന്നോ
ആ, അത് കിട്ടാത്തോണ്ടാണ് ല്ലേ.
അത് കിട്ടാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് അത് എന്താ
അതെപ്പോൾ കിട്ടുന്നോ അപ്പോൾ അപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുക.
ഒന്നല്ലെങ്കിൽ ഏട്ടൻ പറയാ, അല്ലെങ്കിൽ ഞാൻ പറയാം.
അപ്ലോഡ് ചെയ്തു.
അത് എന്താണെന്നറിയോ, രണ്ട് ഞാൻ പറയാൻ നിൽക്കുമ്പോൾ ഏട്ടൻ പറയുമ്പോൾ എനിക്ക് പറയാൻ കിട്ടണില്ല.
പറഞ്ഞു പറഞ്ഞു ഈ മുഴുവൻ പറയാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അപ്പം അതും കൊണ്ടാണ് ഞാൻ നിർത്തി
അച്ഛന് സുഖമില്ലാത്ത
ഈ ശബ്ദമില്ലാത്തതുകൊണ്ട് ഞാൻ മിണ്ടാടക്കണത്.
പോണത്.
അച്ഛൻ പറയണ്ട.
അപ്പോൾ നമ്മൾ സ്റ്റുഡിയോ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരത് ഇന്നലെ തരാം ഇന്ന് തരാമെന്ന് പറഞ്ഞാണ് കിട്ടിയിട്ടില്ല.
ഇത്ര നേരം വിളിച്ചിട്ടില്ലേ?
നിങ്ങ നിങ്ങളെ നമുക്ക് എല്ലാവർക്കും ഇത് കാണണ്ടേ, ഞങ്ങൾക്കും തന്നെ ഞങ്ങളുടെ ആ ഡ്രസ്സ് അതേപോലെ നമ്മൾ അന്നാ ചെയ്തല്ലമ്മ വന്നവരെല്ലാവരും കാണാനുള്ള ഒരു ആഗ്രഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞങ്ങൾ പിന്നെയും പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ഞങ്ങൾ ഞങ്ങളുടെ അന്നത്തെ ആ ഡ്രസ്സ് അടിപൊളിയായിരുന്നു. ഡ്രസ്സായിരുന്നു ഞങ്ങൾക്ക് നാല് പേർക്കും ഒരേപോലത്തെ ഡ്രസ്സായിരുന്നു.
എല്ലാവർക്കും ആ കളർ ഇഷ്ടമായിരിക്കണം.
എല്ലാവർക്കും ആ കളർ കളറൊക്കെ സെലക്ട് ചെയ്തത് അനിയേട്ടനാണ്. പക്ഷെ അടിച്ചത് എല്ലാവർക്കും
കളറ് അല്ല മാത്രല്ല, അടിച്ചിട്ടപ്പോ.
അടിച്ചിട്ടപ്പോൾ
എംബ്രോയ്ഡറും എല്ലാം.
ഞങ്ങൾ ഡ്രസ്സ് എന്നോട് പറഞ്ഞിരുന്നു.
അത് നല്ല എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് അതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാലോ അല്ലേ, അതൊരു കൗതുകമായിട്ടിരിക്കട്ടെ.
അതൊക്കെ ആ വീഡിയോയിൽ പറയേണ്ട കാര്യങ്ങളല്ല, ഇതിലെന്തിനാ അതൊക്കെ പറയുന്നത്?
അല്ല പറയുക, നമ്മൾ പറയുക മിതമായ രീതിയിലൊക്കെ നമ്മൾ, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ നമുക്ക് മിതമായ രീതിയിലുള്ള ഡ്രസ്സുകൾ ഒരുപാട് ഓവർ റേറ്റിന് നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷെ അത് ഞങ്ങളുടെ ഇഷ്ടത്തിന് അതും നമുക്ക് പറയണല്ലോ, ഫുഡാവട്ടെ ഡ്രസ്സാവട്ടെ ഞങ്ങളുടെ ഇഷ്ടത്തിന് അതൊക്കെ ചെയ്ത് കിട്ടിയില്ലമ്മ. മനസ്സ് പോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലല്ല കേട്ടോ നമ്മൾ കേക്ക് മുറിക്കുന്നത്, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ കേക്ക് മുറിച്ച് ആഘോഷിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇത്രയും
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേക്ക് മുറിച്ചത്.
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ നമ്മൾ കേക്ക് മുറിക്കുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറിലല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇത്രയും സന്തോഷങ്ങൾ ഉണ്ടാവുമ്പോൾ പിന്നെ സുകന്യയും കുട്ടികളും ഇല്ല.
എന്നിട്ട് റിലീസ് ആവണത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്.
അതൊരു എന്താ അവർക്ക് സ്കൂൾ പൂട്ടിയപ്പോൾ അവർക്ക് വിരുന്ന് പോകണമല്ലോ. ഇനി മലയ്ക്ക് മാലയിട്ട് കഴിഞ്ഞാൽ പോകാൻ പറ്റില്ല. നിങ്ങൾ മൂന്നാളും പാടെ മുറിച്ചോളി.
അപ്പൊ മാലട രണ്ടാം തീയതി ശനിയാഴ്ച, മറ്റന്നാ.
ആ ബാ എടുക്ക്, പാത്രം എടുക്ക്.
അങ്ങനെ വെക്കണ ഒരു പ്ലേറ്റിൽ വെക്കുക, താഴെ പോയില്ലേ?
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല.
എന്താണിത്? ഏ അമ്മ ഇതെന്താ ചുങ്ങനൊക്കെ മുറിക്കണേ?
എന്താ കരം പിടിക്കണേ?
അപ്പോൾ നിങ്ങൾ എന്താ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ കേക്ക്
ഇങ്ങനെയാണോ മുറിക്കുക?
മുറിച്ച അമ്മയ്ക്ക് അച്ഛക്കും ആദ്യം.
കേക്ക് മുറിക്കണത് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ. കാരണം
ഏ പ്ലം കേക്ക് മുറിക്കുന്നുണ്ട്.
എന്നടാ
ഇരുപത്തൊമ്പതിന് ചേച്ചിക്ക് ലൈസൻസ് കിട്ടും.
ആ ലൈസൻസോ?
ആ രണ്ടായിരത്തി ഇരുപത്തി അല്ല ഇരുപത്തി ഏഴില് ലൈസൻസ് കിട്ടും.
എന്തിന്റെ
എങ്ങനെ?
എന്തിന്റെ?
എന്ത് ലൈസൻസ്?
അടുത്ത വർഷല്ലേ പതിനേഴ് വയസ്സ്.
അടുത്ത വർഷേക്ക് പതിനേഴ്.
അതിന്റെ അടുത്ത വർഷം പതിനേഴ്.
അമ്മോജി അത് വണ്ടി ഓടിക്കാൻ പഠിക്കട്ടെ, എന്നിട്ട് മതി.
ഓ അമ്മ ചേച്ചി എന്താ ഞാൻ പറഞ്ഞേ
സൈക്കിൾ ഓടിക്കാൻ ലൈസൻസ് വേണ്ടേ?
സൈക്കിളിൽ പോയാൽ മതിയല്ലേ?
ഇവിടെ ഒരു വണ്ടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓടിക്കായിരുന്നു പറഞ്ഞ പനിയേട്ടൻ പറയണേ ഈ ചെക്കനെ പേടിച്ചിട്ട് വണ്ടിയൊന്നും ഇവിടെ വാങ്ങി വയ്ക്കാൻ പറ്റില്ല എന്ന്. അത് ശരിയാ. എന്താ അനിയേട്ടനെ വണ്ടി ബൈക്ക് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ തുടങ്ങിട്ടോ. അതേട്ടാ
കുട്ടിക്ക് കൊടുക്ക്,
അവന് കൊടുത്തിട്ടുണ്ടല്ലോ.
ഇതെന്താ?
ഇതാ
അച്ഛന് കൊടുത്തോ, അമ്മയ്ക്ക് കൊടുക്ക്.
അമ്മയുടെ അടുത്ത് ഇതാ ഇരിക്കണേ.
ഓരോ കാര്യം പറഞ്ഞോ
കണ്ടോ, നല്ല കേക്കാട്ടോ അത്
നല്ല കേക്കല്ലേ?
കേസ് വെച്ചിട്ടേ.
അല്ലേ? കേക്ക് നല്ല കേക്കല്ലേ?
അതിന്റെ അതിന്റെ.
ഈത്തപ്പഴത്തിൻ്റെ കേക്കില്ലമ്മ. ഇതിങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ, നാളെ രാവിലെ ചായ കുടിക്കുമ്പോൾ എടുക്കുക. ഇപ്രാവശ്യം നമ്മൾ മൂന്ന് കേക്ക് കഴിച്ചുല്ലമ്മ?
അതിനെന്താ ചൂടില്ല.
മൂന്നെണ്ണം കഴിച്ചു,
എങ്ങനെയുണ്ട് കിച്ചു കേക്ക്?
മൂന്നെണ്ണല്ല,
നാലെണ്ണം,
നാല് കേക്ക് അമ്മായി കൊടുന്നു.
അച്ചു കേക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടമായ?
അഞ്ചെണ്ണം.
രസമുണ്ട് രസമുണ്ട്.
അന്ന് കുഞ്ഞ നിങ്ങൾ അച്ഛൻ മേടിച്ചു, ചാച്ചൻ മേടിച്ചു, അമ്മായി കൊടുന്നു, ഇന്നലെ കിട്ടി.
ക്യാരറ്റ് ഉണ്ട് ഇതില്. ഇത് നാലാമത്തെ കേക്ക്.
ഇത് അഞ്ചാമത്തെ.
ഇതൊന്നും കിട്ടി അഞ്ചാമത്തെ.
ആ
അഞ്ച് കേക്ക്.
ഇന്നലെയാണ് ഏറ്റവും വലുത്.
പ്ലം കേക്ക് നാലെണ്ണം, ക്രീമും ഒന്ന്.
ഇന്നലെ ക്രീം കേക്ക് കിട്ടിയിട്ടോ നമുക്ക്. എന്താ ഒരു കേക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ഒരു കിലോ ഉണ്ടാവും അല്ലേ,
അത് കൊടുന്നു.
വലുത്.
വലുത്. അത് കേക്ക് കാണുമ്പോഴേക്കും ചാടി വീണു എല്ലാവരും. അപ്പോൾ ഇതിലൊരു കഷ്ണം നിങ്ങൾക്കും കൂടി ഉള്ളതാണ് കേട്ടോ അല്ലേ?
ഇത്ര എടുത്തോ.
പപ്പുവിനോ?
ആ
ഉം.
പൂരോ.
അയ്യോ പപ്പുവിന് കൊടുത്തില്ല, ഇത് കേട്ടോ.
മതി, മധുരം വേണ്ട, മതി മതി മതി.
രാവിലെ നീ കൊണ്ടേ കൊടുത്ത് അങ്ങനെ അതിൽ പറഞ്ഞായിരുന്നു.
അതെന്താ ഞാൻ എന്റെ അടുത്ത് കഴിക്കുക?
വാ. അപ്പോഴേ ഇന്നിതാ കുഴിമന്തി വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ കേട്ടോ ഒരു വായ വായ.
അപ്പൊ കുഴിമന്തി കഴിക്കണ്ടേ നമുക്ക്? ആ പാത്രം എടുത്താ.
അച്ഛ ഒന്നരയല്ലേ പറഞ്ഞത്?
ശുചുഹമിത ഹമിത
ഫുൾ ഒന്ന് ഫുള്ള് ഒന്ന്
ഹമിത ഹമിത.
ഞാൻ
ദാ വേറൊന്ന്.
പൊളിച്ച്.
എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കുന്നു.
അതിന് നാളെ ഉണ്ടേ.
ചർച്ചയോ
മലയും
ചോറ് കയ്യിൽ പോകുമ്പോൾ വെക്കുമ്പോൾ ഒരു വേഗം അത് വെക്കുമ്പോൾ ഞാൻ ചോറ് വെച്ചു.
സാരല്ല.
അത് വെച്ച്
അമ്മ ഇന്നത്തെ ദിവസം ഇനി നാളെ കിട്ടില്ല.
നാളെ
അത് നാളെ അങ്ങോട്ട് വെള്ളച്ചോറ് കഴിച്ചോളി എല്ലാവരും.
നാളെ ഇന്നത്തെ അത് മതി. ഇനി വൈകുന്നേരത്ത് യോഗം വർത്താനം പറയണ്ടേ?
നാളെ കഞ്ഞി കുടിക്കാലോ.
അതിന് അനിയനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഞാൻ പേടിച്ചു നീ എന്താ
നാളെ രണ്ടായിരത്തി ഇരുപത്തിയാറ്.
അതിനൊക്കെയുള്ള ചോറുണ്ടായിരുന്നു. ഇനി ആ വെച്ചൊന്നും ഇട്ടിട്ടില്ലല്ലോ.
പപ്പുവിന് കൊടുക്കാനും.
അപ്പു കുഴിമന്തി കഴിക്കില്ല.
അവന് ചോറും ചിക്കൻ കറി കൊടുക്കാലോ. മന്തി തിന്നാതോ
ആ ശരി, ചോറ് വേവിച്ച് തിളപ്പിച്ച്
അവന്
മന്തി മന്ദം
വെച്ചാൽ ചോറ്
മന്ദ, ഞാൻ പറയില്ല മന്ദം പപ്പു. ഇന്ന് അനിയനൊക്കെ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയിക്കാണ് കേട്ടോ. അനിയ അല്ലമ്മ
ഓടി
കൊല്ലം
ആരുമില്ല, നമ്മൾ തന്നെ ഉള്ളൂ.
നമ്മളെന്നെ ഉള്ളൂ. ഞങ്ങള് എല്ലാം തുടങ്ങുന്ന കുഴിമന്തിന്നില്ലാണെന്ന്.
നമ്മൾ ആറ് പേര് കേൾക്കണല്ലേ ഇപ്രാവശ്യം കേക്കുണ്ട്, കുഴിമന്തി ഉണ്ട്.
അല്ല, നമ്മക്ക് മറ്റേ തക്കാളി സോസ് കിട്ടിയില്ല അല്ലേ?
ഇതാമ്മ
അവിടുത്തെ സോസ് ഈ തിരക്കിൻ്റെ ഇടയിൽ ചോറ് കിട്ടിയത് വലിയ കാര്യം.
ഇതാമ്മ
നാളെ പതിയാണ്.
തിരക്കുണ്ടായിരുന്നോ?
എന്തല്ലാണ്ട് അമ്മാര് തിരക്കാണ്,
ഇതാമ്മ. അമ്മ മയോണൈസ് കൂട്ടില്ല കേട്ടാ.
ഭയങ്കര തിരക്ക്.
അപ്പോൾ ഏട്ടാ
ചോറ് തികയില്ലേ?
ഓ വരും കഴിക്കും.
ഉപ്പിന് തികയില്ലേ?
ഓ ആരപ്പത്ര കഴിക്കണം വരും.
അപ്പൊ കഴിച്ചാ കഴിച്ചു.
ഇപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് ന്യൂ ഇയർ ആഘോഷിച്ചത്? നമ്മുടെ ന്യൂ ഇയർ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ.
പക്ഷെ കുട്ടികളില്ലാത്തതിൻ്റെ ഒരു ഒച്ചയും ബഹളമൊന്നും ഇല്ല കേട്ടോ.
അതിൻ്റെ ഒരു ഒരു ഉഷാറില്ലായ്മ ഉണ്ട്.
ഇല്ലാത്തതിൻ്റെ
നമുക്ക് ബിരിയാണി
എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയാണ്.
ഒരു തിരക്കുമില്ല.
അതെ, എനിക്കാണെങ്കിൽ എന്തെങ്കിലും പറയാനും പറ്റില്ല, സൗണ്ട് പോയിട്ട്.
ഞാൻ കഴിക്കുന്നതിൻ്റെ ഇടയിൽ ആരും നോക്കണമില്ല, അത് വേറെ കാര്യം.
എന്തായാലും കഴിക്കട്ടെ.
നമ്മുടെ പപ്പുട്ടിനുള്ള വെള്ളമാണ് കേട്ടോ. അവനും മന്തി കൊടുത്തേ. അതാ ഒരു പൂച്ചരിക്ക് നോക്കിയേക്ക്. ഞാൻ കണ്ണ് തിളങ്ങണ കേട്ടപ്പോൾ ഒരു അന്തം പടല്. ഇതൊക്കെ എവിടെ നിന്ന് വരുന്നതാണപ്പാ? ഏ നിക്കടി, തിന്നാതറി നിക്കടി. അവിടെ ഇരുന്നു.
ഒളിഞ്ഞിരിക്കുകയാണ്.
അത് ചീറ്റ് നോക്ക്. സീരിയലാ.
ഇവിടെ
ഇന്ന് പുറത്തുനിന്ന് വല്ലാണ്ട് വീഡിയോ എടുക്കാൻ, പുറത്തുനിന്നല്ല വല്ലാണ്ട് വീഡിയോ എടുക്കാൻ പറ്റുന്ന തോന്നില്ല കേട്ടോ.
ഇത് പുറത്തുനിന്ന് വല്ലാണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. തൃപ്പലമുണ്ട ആ ഭാഗത്തുനിന്നേ നല്ല ഇത് പാട്ടുകൾ ഏ
ഗാനമേള ഉണ്ടോണ്ട് ഗാനമേള
എന്താ അനിയനൊക്കെ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയിരിക്കുകയാണ് കേട്ടാ. കാണാനില്ല, ചെക്കന്മാരെല്ലാവരും പാടെ കൂടിയിട്ടുണ്ടാവും. ഇനി നാ കുറച്ച് ദിവസം സ്കൂളും കൊണ്ട് തുറക്കണ വരെ ആൾക്കാർക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു ടൂറ് പോക്കും കാര്യങ്ങളൊക്കെ അല്ലേ. നമ്മൾ എവിടേക്കും പോയി എവിടേക്കും പോവാൻ നമ്മുടെ വീടിൻ്റെ പാല് കാച്ചലും കാര്യങ്ങളൊക്കെ ഏ ഫങ്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നില്ലേ. അപ്പം അമ്മ വെള്ളം കഴിഞ്ഞു, അമ്മ പോണം പോണം എവിടേക്കേലും പോണം എന്നൊക്കെ പറയുന്നുണ്ട്. എവിടേക്കേലും ലുലുമാള് പോവാന്ന്.
വിട്ടാ ലുലു മാളാണ്.
എന്താ അവിടെ
അതിന് ഭേദം നാളെ ആ റേഷൻ കടയ്ക്ക് പോയാൽ അത് കുറച്ച് അരിയെങ്കിലും കിട്ടും.
നാളെ ലീവല്ലേ?
ആ ലീവ് ഒന്നും ആയിരിക്കില്ല, നാളെ ഉണ്ടാവും. ന്യൂ ഇയർ ആയിട്ട് എന്താ റേഷൻ കട ലീവ്?
ആ ആ നാളെ അരി കിട്ടിയാലല്ലേ ചോറിനാൻ പറ്റുള്ളൂ അല്ലേ.
അല്ലാണ്ട് എന്താ ലുലു മാളിൽ എന്താ കാണാറ്?
ആ പാത്രം കഴുകിയേക്ക്.
എത്ര പ്രാവശ്യം കണ്ട ലുലു മാളിൽ കാണുക?
ഇവിടെ ഇല്ല, ഇവിടെ വെള്ളമില്ല, അവിടെ കൊണ്ടുപോയി കഴുകിയേക്ക്. പെണ്ണുങ്ങൾക്കില്ലേ ഭയങ്കര മടിയായി കേട്ടോ, ഭയങ്കര മടി പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മടി. അപ്പോൾ നമ്മുടെ രണ്ടാ ഇന്ന് ആണെന്ന് വെച്ചാൽ നമുക്ക് നല്ല പാണ്ടിക്കാട്ടിൽ നിന്ന് രതീഷും എന്താ പെങ്ങളുടെ കുട്ടിയും വന്നിരുന്നു. അവരും എല്ലാവരും പാടായിട്ട് നല്ല അടിപൊളിയായിരുന്നു അല്ലേ ഏട്ടാ. എന്താണ് പുതിയ വീട്ടിൽ കുക്കിങ് ചെയ്യാത്തത് എന്നുള്ളത് ചോദിച്ചിരുന്നു. അതിനൊക്കെ ഒരു കാരണമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവർ മലയ്ക്ക് മാലയിടുകയാണ് നാല് പേരും. അപ്പോൾ മലയ്ക്ക് മാല ഇടുമ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ട് കുക്കിങ് ചെയ്യാലോ, സ്വാമി ശരണങ്ങൾക്ക് വെക്കാലോ എന്ന് വിചാരിച്ചിട്ടാണല്ലേ ഏട്ടാ. ഫസ്റ്റ് നമ്മൾ നോണൊന്നും വെക്കാണ്ട് എന്താ സദ്യ ഐറ്റംസുകളും പിന്നെ നമുക്ക് ഒരു
നല്ലൊരു ദിവസം നോക്കി തുടങ്ങാലോ.
നല്ലൊരു ദിവസം നോക്കി തുടങ്ങാലോ. പിന്നെ എപ്പോഴാണ് പറഞ്ഞു വെച്ചാൽ ഇവിടെ സുകന്യ ഇല്ലല്ലോ, സുകന്യയും പോയില്ല. അല്ലെങ്കിൽ ഞാൻ നാളെ പാൽപ്പായസം വെക്കണം എന്ന് വിചാരിച്ചാണ്, ഒന്നാം തീയതി അല്ലേ.
ഇനി സോന്യ വരട്ടെ.
ഇനിയിപ്പോൾ എന്തായാലും സുകന്യ വരട്ടെ എന്ന് വിചാരിച്ചു. അത് കാരണമാണ്. അല്ലാതെ എന്താ അട്ടയെ പിടിച്ച് കടത്തിയ എന്താ മെത്തയിൽ കിടക്കില്ല എന്ന്. അങ്ങനെ നമ്മൾ എല്ലാതും സുഖസൗകര്യം
പിന്നെ അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ വീട് കയറ്റിയത്. നമ്മൾ വീട് കയറ്റി മുറ്റത്ത് കിടക്കാൻ വേണ്ടിയിട്ടാണ് വീട് കയറ്റിയത്.
അത് എന്നെയാണോ എന്താ അങ്ങനെ പറഞ്ഞതിന് ഞാൻ പറയുകയാണ്,
ഈ ചെരുപ്പ് വലുതും ഈ ചെരുപ്പ് ചെറുതും.
അങ്ങനെ പറഞ്ഞാൽ ശരിയാ. വീട് കയറ്റിയിട്ട് ആരെങ്കിലും വീട്ടിൽ കിടക്കാണ്ടിരിക്കുകയോ? അപ്പോൾ അതിനൊക്കെ ഓരോ കാരണങ്ങൾ. നമുക്കിപ്പോൾ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും, ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും നമുക്കൊരു വീഡിയോയിൽ പറയാൻ പറ്റുമോ?
പറയാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അതിന് ഓരോ ദിവസം വീഡിയോ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങൾ പറയും.
നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് നമ്മുടെ സന്തോഷങ്ങളല്ലേ കാണേണ്ടത്.
അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുമോ? ഏയ് ഇവർ കുറച്ചാൾക്കാർ തല്ലുകൂടും കൂടി കാണാൻ നല്ല ആഗ്രഹമുണ്ട്.
നമ്മളല്ലേ നമുക്ക് നിങ്ങൾക്ക് നമ്മുടെ സന്തോഷങ്ങളല്ലേ കാണേണ്ടത്. ആ സന്തോഷങ്ങളല്ലേ നിങ്ങൾക്ക് ഞങ്ങളോട് ഇഷ്ടം. അപ്പം അതെന്തായി?
അതെന്താ സംഭവം എന്നല്ല, ചിലവർക്ക് അന്ന് തല്ലുകൂടി കാണാനും ഒന്ന് പിരിഞ്ഞ് കാണാനും ഒന്ന് വേറിട്ട് കാണാനൊക്കെ വല്ലാണ്ട് കൊതിയുള്ളവരുണ്ട്.
അപ്പോൾ
പക്ഷെ അതൊക്കെ വെറുതെ കേട്ടോ, അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മളിതുവരെ എങ്ങനെ ജീവിച്ച് അങ്ങനെ തന്നെ ഇനിയും ജീവിക്കും, അതിൽ സംശയമൊന്നുമില്ല.
ഇപ്പോൾ എന്താ ഇനിയിപ്പോൾ അവരില്ലാണ്ട് മക്കള് മക്കളില്ല സുകന്യ ഇല്ലാണ്ട് നമ്മൾ പാല് കാച്ചി അവിടെ ഒരു പരിപാ എന്താ പായസം വെക്കുക പറയുമ്പോൾ എനിക്കതൊരു തീരെ പറ്റില്ല. എൻ്റെ കാഴ്ചപ്പാടുകൾ അങ്ങനെയാണ്. അതിപ്പോൾ ചിലവർക്കത് എന്താ ആ അപ്പം അവൾക്ക് ഇഷ്ടാവ.
ഇതിൻ്റെയൊക്കെ വലിയ സന്തോഷത്തിൻ്റെ ഭാഗമായതാണ് സുകന്യ.
അവൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്.
പിന്നെന്താ
അപ്പോൾ അവളില്ലാണ്ട് ഈ നല്ല കാര്യങ്ങൾക്കൊന്നും നമ്മൾ ചെയ്യാൻ നിൽക്കില്ല.
ഇത് പിന്നെ
അല്ലാന്ന് പറഞ്ഞാൽ അവൾ വരട്ടെ, രണ്ട് ദിവസമല്ലേ വേണ്ടൂ, ഇതുവരെയൊക്കെ കാത്തില്ലേ.
പിന്നെ ഒരു കാര്യം പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ. നമ്മൾ ഇവിടെയും അവിടെയും പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ, ഇപ്പം ഇന്നലെ ഞങ്ങൾ ഇവിടെയാണ് കിടന്നത്. ഇപ്പം എല്ലാവർക്കും പറയാം പുതിയ വീടുണ്ട് അവിടെ, എന്താ അവിടെ കട്ടിലുണ്ട്, ഫാനുണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്, നിങ്ങളെന്താണ് ഇവിടെ? ഇന്നലെ അമ്മ നമ്മുടെ ആ അമ്മ ഇതടി മുക്കാനുള്ളതാണ്.
അതുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്കിത് ഇല്ലാതെ ഇല്ലല്ലോ.
അമ്മ എന്താ ഇവിടെ ഒറ്റയ്ക്കാണ്. അമ്മ ആൾക്കാർക്ക് നമ്മൾ പുതിയ വീട്ടിൽ എന്താ ഭക്ഷണം ഉണ്ടാക്കാത്തത്, അട്ടയെ പിടിച്ച് മെത്തേ കടത്തിയ കടക്കില്ല,
അവിടെ അവിടെ ഇപ്പോൾ ഒരു കട്ടിലും കൂടി ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അമ്മേനെ അവിടെ കൊണ്ടു കിടത്തും.
അമ്മേനെ കടത്താ അവിടെ ഒരു കട്ടിലില്ല,
അവിടെ കട്ടിലില്ലാണ്ട് എങ്ങനെ നിലത്ത് കിടക്കാൻ പറ്റിയ ടൈലില്?
അവിടെ ഒരു റൂമിലല്ലേ ഉള്ളൂ, മറ്റേ റൂമിലും കൂടി ആയിട്ട് പോയി കിടക്കാച്ചിട്ടാണേ.
അത് മാത്രല്ല
പിന്നെ എന്താന്ന് വെച്ചാ ഈ
അമ്മയ്ക്കൊക്കെ കിടക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ എ സി അവരുടെ റൂം, അവർക്ക് കിടക്കാൻ പാകത്തുള്ള റൂമിൽ എ സി അടക്കം വെച്ച് കൊടുത്ത്.
കിടക്കണ റൂമിൽ നിന്ന് മാറി കിടന്ന ഉറക്കം വരും.
കട്ടിലിപ്പോ കട്ടിലുണ്ടാക്കണം,
ഇനി അതിൽ കട്ടിലും കൂടി ഉണ്ടാക്കേണ്ട കാര്യമില്ല. കട്ടിലെ അതിന് പണിയാൻ നിൽക്കാനുള്ള സമയമില്ല, അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. വൈകാണ്ട് അതെല്ലാം ശരിയാക്കും, ഒക്കെ ശരിയാക്കും.
ശരിയാക്കും. പിന്നെ ഒരു കാര്യം പിന്നെ ഒരു കാര്യം കൂടി, ഇവിടുന്ന് ഒഴിഞ്ഞു കൊടുത്തൂടേന്ന് അമ്മ
അതിനിപ്പോ ഇവിടെ നിന്ന് ഒഴിഞ്ഞു കൊടുക്കാൻ ആർക്കപ്പോ?
ഇവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കുക ചെന്നൊന്നല്ല, എന്നോ ഒഴിഞ്ഞു കൊടുക്കുക. ആർക്കത്ര ബുദ്ധിമുട്ട് ഇവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കാണ്ടേ?
ഏ ഇതൊക്കെ പറയുന്നത്
വീട്ടിലുള്ളവർക്കൊന്നും ബുദ്ധിമുട്ടില്ല, ഇത് കാണുന്നവർക്കാ തോന്നണം.
ആ അതെ,
ആ വീട്ടിൽ നിന്ന് എന്താ ഇതൊന്ന് ഒഴിഞ്ഞു കൊടുത്തൂടെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കൊരു വിഷമം തോന്നുന്നു.
ഒഴിഞ്ഞു കൊടുക്കല്ലേ ഇപ്പോൾ.
ഞാൻ എന്തോ വലിയൊരു സംഭവമായ പോലെ തോന്നുക കേട്ടോ എനിക്ക്. നമ്മൾ ഞാൻ ആദ്യ വീഡിയോയിൽ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വീട് വെച്ചു എന്താ വെച്ചു കഴിഞ്ഞാലും
പത്തൊമ്പത് ഇരുപത് കൊല്ലം ആവാരായി ഇതേവരെ ഇവരൊന്നും ഇവിടുന്ന് മാറി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരും വിചാരിച്ചിട്ടില്ല. അപ്പോ മാറുമോന്നുള്ള വിഷമേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് എന്തായാലും ഒരിക്കലും അവിടെ വെ ഭക്ഷണം എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ വൈകുന്നേരത്ത് ഇവിടെ ചോറ് തികയില്ലെങ്കിൽ ഇപ്പോൾ അവിടെ കൊണ്ടുപോയി വെക്കും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടാവും. അല്ലാതെ നമ്മൾ പെട്ടെന്ന് കുറ്റിയടിച്ച പോലെ എന്താ ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ഞങ്ങൾ അവിടെ തന്നെ നിൽക്കുള്ളൂ,
ഇനി അങ്ങടാരും വരും വേണ്ട, ഞങ്ങളിങ്ങോട്ട് വരും വേണ്ട, അങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത് ഒരു വീടായെന്ന് പറഞ്ഞിട്ട്?
ഞങ്ങളങ്ങനെ.
അങ്ങനെയൊക്കെ ചെയ്യണവരുണ്ടാവും. അവരാണ് ഈ ഈ കഥ പറയുന്നത്.
അപ്പോൾ
നമുക്ക് പറയാൻ പറ്റില്ല.
ഇപ്പൊ എന്നോ മാറിയിട്ട് പോയിട്ടുണ്ട്.
നമ്മളിങ്ങനെ
അങ്ങനെയൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഇത്രയും വർഷം കാത്തിരിക്കാനോ ഇത്രയും കാലം
അതെ, ഇന്നലെ വരെ എങ്ങനെ വെച്ചാൽ അങ്ങനെ തന്നെ ഇനിയും ജീവിക്കും. അത് ഇവിടെയാവും ചിലപ്പോൾ, അവിടെയാവും ചിലപ്പോൾ.
ഞങ്ങളുടെ മക്കളെ വിട്ടിട്ടോ. ഇന്നലെ ഞാൻ ഞങ്ങളെവിടെ ഞാനെവിടെ കിടന്നില്ലമ്മ, ഞങ്ങളുടെ നമ്മുടെ റൂമിൽ ഞങ്ങൾക്ക് നമ്മളത് ആദ്യമേ പറഞ്ഞിരുന്നു, നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളപ്പോൾ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചിട്ട് തന്നെ ഉള്ളൂ.
ഇവിടെയല്ലേ കിടന്നത്.
ഇപ്പോൾ തലേ ദിവസം ഫംഗ്ഷൻ്റെ തലേ ദിവസം അനിയനൊന്നും ഉറക്കേ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതെന്താണ്
അതെന്താണ്, അത് വിഷമമുണ്ടാവും. കാരണം എന്താ വെച്ചെങ്കിൽ അതങ്ങനെയാണ്.
അത് മനസ്സിലാക്കാൻ അല്ലേ ചിലവർക്കത്.
അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവില്ല. മനസ്സിലാവണവർക്ക് മനസ്സിലാവും, എല്ലാവർക്കും മനസ്സിലാവില്ലേ.
ഇപ്പം നമ്മളൊരു എന്താ അത് കാരണമാണ് ഞങ്ങൾ തൊട്ടടുത്ത് വീട് വെച്ചത് എന്താണെന്നറിയോ, ഞങ്ങൾക്ക് ഒരേപോലെ കഴിയണം എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ സുകന്യയുടെ അച്ഛനമ്മ വന്നപ്പോഴും കൂടി പറഞ്ഞ എന്താ, ഇനി സുഖമാണ്, ഇനി ഇടയ്ക്ക് വന്ന് താമസിക്കാലോ, രണ്ട് വീടായില്ലേന്ന്. അപ്പൊ അവരുടെയും കൂടി ഒരു സന്തോഷല്ലേ.
ഓ അതല്ലേ വേണ്ടത്. അല്ലാണ്ട് എന്താ നിങ്ങൾ നമുക്ക് പുതിയ വീട്ടിൽ ചില്ല് കൊട്ടാരത്തിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് പുതിയ വീട് വെച്ചത്. അങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ?
ഇവരൊക്കെ അങ്ങനെ ആയിരിക്കും ചെയ്യണ്ടായി. പുതിയ വീട് കെട്ടി ചില്ല് കൊട്ടാരത്തിലിട്ട് വെച്ച് വെക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
ഏ നമുക്കിതൊക്കെ
ഒരു വീടായി എന്ന് പറഞ്ഞിട്ട് തമ്മ തെറ്റിയിട്ട് തല്ലുകൂടിയിട്ട് അങ്ങോട്ട് പോവല്ലേ? അങ്ങനെ പോവച്ചാൽ നമുക്ക് ഇന്നൊന്നരയാണ് എന്നോ പൊക്കൂടെ?
ഞങ്ങൾ ആരെയും വിഷമിപ്പിക്കാണ്ട് നല്ല രീതിയിൽ തന്നെ മാറും.
ഇത്ര കാലം എല്ലാം കൊണ്ടുവേണമെന്നില്ലേ?
എന്താ ഇനി ഇത്രയും കാലം എങ്ങനെയാണോ ഇപ്പം ഞങ്ങളെന്താ വിചാരിക്കുന്നത്?
അങ്ങനെ തന്നെ പോകും. അതാർക്ക് ബുദ്ധിമുട്ട് തോന്നിയില്ല ശരി.
ഇപ്പം എല്ലാവരും പറയുന്നത് എന്താ, ഞങ്ങൾക്ക് രണ്ട് വീടായി എന്നാ പറയും.
ഇവിടെ അവിടെയായിട്ട് തന്നെ ജീവിക്കും. രണ്ട് വീടായി ശരി തന്നെയാണ്.
അതന്നെ പറയുന്നത്.
ഇവിടെ അവിടെയായിട്ട് തന്നെ ജീവിക്കും. ആർക്കും ഇടങ്ങറുണ്ടായിട്ടും കാര്യമില്ല. വീടായാലും നമ്മളതൊന്നും മറക്കാണ്ട് പിന്നെയും പഴയ പോലെ രീതിക്ക് ജീവിക്കുന്നില്ലേ? അല്ലാതെ പുതിയ വീടായെന്ന് പറഞ്ഞ ഒരാളെ ഉള്ളിൽ കയറ്റാണ്ട് അങ്ങനെയാണോ ജീവിക്കുന്നത്?
നമ്മൾ ഗിഫ്റ്റ് പൊട്ടിക്കുന്ന സമയത്തും കൂടി സുകന്യ പോവുകയാണ്. അപ്പം സുകന്യ പോണതിൻ്റെ മുമ്പ് പൊട്ടിക്കണം എന്നല്ലേ പറഞ്ഞില്ലമ്മ? അവൾ പോണതിൻ്റെ മുമ്പ് പൊട്ടിച്ച് പൊട്ടിച്ചിട്ടേണ് ഇതാവുള്ളൂ എന്ന് പറഞ്ഞു.
പിന്നെ അവൾക്ക് കാണിക്കണ്ടേ, അവളെ കാണണ്ടേ?
ഇതുവരെ നമ്മളെല്ലാവരും പിന്നെന്താ ഇതുവരെ നമ്മളെല്ലാവരും ചേർത്തി നിർത്തിയിട്ടേ ഉള്ളൂ, ഇനിയും ചേർത്തി നിർത്തിയേ ഉണ്ടാവുള്ളൂ.
അവരൊക്കെ തന്നെയാണ് നമ്മുടെ സന്തോഷം.
ഇപ്പം ഇനിയിപ്പോൾ അമ്മയ്ക്കിപ്പോൾ കുറച്ച് മാസങ്ങൾ ചിലപ്പോൾ ഇവിടെ നിൽക്ക ഇവിടുന്ന് മാറി നിൽക്കേണ്ടി വരുമായിരിക്കും. അപ്പോഴും നമുക്ക് അവൾ ചെറിയ കുട്ടികളാണ്, ഇതാ റോഡ് അതാ റോഡ്, അപ്പോൾ നമുക്ക് ഇട്ടെറിഞ്ഞ് കൊടുക്കാൻ പറ്റുമോ? എനിക്ക് എന്നെക്കൊണ്ട് സാധിക്കാത്ത കാര്യങ്ങളാണ് കേട്ടോ അത്. അത് നിങ്ങൾക്ക് ചിലർക്ക് തോന്നും അടുക്കള വിട്ടു കൊടുക്കില്ല അല്ലെങ്കിൽ വീട് വിട്ടു കൊടുക്കില്ല എന്നുള്ളത്.
എന്ത് വിട്ടുകൊടുക്കില്ല പറഞ്ഞാൽ നമ്മുടെ കുടുംബമാണ്, അത് നമ്മൾ ആർക്കും വിട്ടുകൊടുക്കില്ല.
ആർക്കും വിട്ടു കൊടുക്കില്ല.
അതാർക്കും എന്ത് തോന്നിയാലും ശരി.
ആ ഇനിയിപ്പോൾ ഇതിനേക്കാളും വലിയ സൗകര്യമുള്ള അടുക്കള കിട്ടിയാലും ഇതിനേക്കാളും വലിയ വീട് കിട്ടിയാലും നമ്മളിവിടെയാണ് സന്തോഷത്തോടെ ഏറ്റവും കൂടുതൽ ജീവിച്ചേക്കണത്. അപ്പം ഇതില്ലേ എല്ലാവരും ഇപ്പോൾ അനിയനാണ് പറഞ്ഞു വെച്ചാലും വേണ്ടില്ല, പെങ്ങളാണ് വെച്ചാലും വേണ്ടില്ല, നമ്മളോട് നമ്മളുള്ളതാണ് എല്ലാവർക്കും സന്തോഷം. ഞങ്ങളെല്ലാവരും നിൽക്കണതാണ് സന്തോഷം. ഇപ്പോൾ നമ്മളങ്ങോട്ട് പോയി ഇനി ഇവിടെ ഉണ്ടാവില്ലേ, ഇനി വേറെ ഏവുമോ എന്നുള്ളൊരു വിഷമമാണ് എല്ലാവർക്കും. അതെന്തായാലും ഉണ്ടാവില്ല കേട്ടോ. ഞങ്ങൾ ആദ്യമേ പറഞ്ഞിരുന്നു ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ചിട്ട് തന്നെ പോവുള്ളൂ, അല്ലാതെ ആരെയും സങ്കടപ്പെടുത്തുന്ന രീതിയിൽ
ഒരു വീടിനൊരു വീടായി എന്ന് മാത്രമല്ല, അല്ലാണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല.
ഞങ്ങൾക്ക് മാറ്റം വരൂ.
ആ ഇപ്പം എ സി അവിടെ എന്നാ ഇന്നലെ ഇന്നലെ എ സി ഫിറ്റ് ചെയ്ത് എ സി അവിടെ ഫിറ്റ് ചെയ്തിട്ട് അതൊന്ന് ഓണാക്കി നോക്കാൻ വേണ്ടി മക്കളോട് പോയിട്ടില്ല.
ഇന്നലെ ഇന്നലെ അവിടെ ആരും കിടന്നിട്ടും കൂടിയില്ല.
ബാക്കിയുള്ളവർക്ക് ആ അതെങ്ങനെയെന്ന് ഓണാക്കി നോക്കാൻ ഒരാൾ പോയിട്ടില്ല. അത് അവർ ഓണാക്കിയിട്ടതാ ഇത് ഇതിൻ്റെ ഫംഗ്ഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പോയിട്ട് അങ്ങോട്ട് ഓഫാക്കി വെച്ചതാ.
സത്യം.
അതാണ് ഇവിടുത്തെ കഥ.
ഞങ്ങൾ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല,
അല്ലാണ്ട് നമുക്കിപ്പോൾ ഇതിലൊക്കെ മതിമറക്കാനുള്ളതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. നമ്മൾ ആഗ്രഹിച്ച ഒരു ആഗ്രഹം നടന്നു, അത്രയേ ഉള്ളൂ.
ഉണ്ടായിട്ടില്ല സത്യം.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല.
അത് അമ്മയ്ക്കും ഇവിടുത്തെ അമ്മയ്ക്കാച്ചാലും അവിടുത്തെ അമ്മയ്ക്കാണ് വെച്ചാലും കൂടപ്പറപ്പുകൾക്കാണ് വെച്ചാലും നമ്മുടെ മക്കൾക്ക് എന്ന് പറയാനൊരു വീട് വേണ്ടേ? ഇപ്പോഴാണ് പറഞ്ഞാൽ എല്ലാവരും അവിടെ പോയി കുളിക്കാറുണ്ട്, അതൊക്കെ തന്നെയല്ലേ വേണ്ടത് അല്ലേ?
അതുപോലൊരു വീട് സതിക്കാവും, സതിക്കാക്കും ഞങ്ങൾ.
പിന്നെന്താ ഞങ്ങൾ പിന്നെന്താ
അല്ലാണ്ട് എന്താ, അതൊക്കെ ആക്കിയിട്ട് തന്നെ പോവും, എവിടേക്കും പോവില്ല. എന്നാലും
അല്ലേ, ഞങ്ങൾക്ക് പറ്റണ പോലെ ഞങ്ങളുടെ കൂടപ്പറപ്പുകളെ ഞങ്ങൾ ചെയ്യും. ഞങ്ങൾക്ക് എന്താ ഞങ്ങൾ ഒത്തൊരുമിച്ച് പോകും. അതല്ലേ നിങ്ങൾക്ക് കാണണ്ടത്. ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ എനിക്കൊരു വിഷമം കേട്ടോ. അടുക്കള ഒഴിഞ്ഞു കൊടുക്കില്ലേ പറയുമ്പോൾ ഇതെന്താ ഞാൻ പറയുന്നത്, ഇതെന്താ ഇവരിങ്ങനെ പറയണത് എന്ന് എനിക്കൊരു തോന്നൽ വരും.
അതൊക്കെ അവരുടെ കുടുംബത്തിലുള്ള കാര്യങ്ങളായിരിക്കും. നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങൾ ഇതുവരെ ആരും കണ്ടിട്ടില്ല. അതൊന്നും അവരോടും പിടിച്ചു വെക്കുന്ന, ഒരാൾക്ക് കൊടുക്കാണ്ടിരിക്കുന്ന, ഒരാ ഒപ്പമുള്ളവർക്ക് ഒരു നേരത്തെ
ഇപ്പോൾ
ഇങ്ങനെ ഒത്തൊരുമിച്ച് ഇത്ര വലിയ കുടുംബമൊക്കെ എവിടെ ഉള്ളത്?
ഭക്ഷണം കൊടുക്കാണ്ട് തമ്മ തല്ലുകൊണ്ട് എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ?
അപ്പം ആൾക്കാർക്ക്.
ആ അത് ഇനി അങ്ങനെ തന്നെ, ഇതുവരെ എങ്ങനെയാണ് അങ്ങനെ തന്നെ ഇനി പോകും.
ആയി ഞങ്ങളില്ലേ ഒക്കെ തന്നെയല്ലേ പണിയാണ്.
കൂടുമ്പം ഒത്തൊരുമിച്ച് പോകാൻ നല്ല പണിയുണ്ട്. അത് തമ്മ് തെറ്റിയിട്ട് രണ്ട് രണ്ടാക്കി പോകാൻ ഒരു പണിയില്ല, ഒരു വാക്ക് കൊണ്ട് രണ്ടാകും.
വെറുതെ നെഗറ്റീവ് പറയലെന്ന് വിചാരിക്കണ്ട.
പക്ഷെ അത് ചേർത്ത് പിടിച്ച് പോകാനല്ലേ നല്ല പണിയാണ്. അപ്പോൾ മക്കളവിടെ ഇരിക്കും. നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ന്യൂ ഇയറിൻ്റെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
നാളെ കാണാം.
നമുക്ക് നല്ലത് ചിന്തിച്ചാൽ പോരെ, നല്ലതൊക്കെ നടക്കട്ടെ, നല്ല രീതിക്ക് ജീവിക്കാൻ പറ്റട്ടെ, നല്ല നല്ല നല്ലതും നന്മ നിറഞ്ഞ രീതിക്കൊക്കെ ചിന്തിക്കാൻ പറ്റട്ടെ, നല്ല രീതിക്ക് ജീവിക്കാൻ പറ്റട്ടെ, ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ,
അതല്ല, നല്ലത് പറയുന്ന നല്ല വശാവട്ടെ, നല്ലത് ചിന്തിക്കുക അല്ലേ? നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും, അല്ല നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, എല്ലാ കൂട്ടും കൂട്ടുകാർക്കും, എല്ലാ കുഞ്ഞുമക്കൾക്കും, നമ്മളെ കുറേ കുഞ്ഞുമക്കൾക്ക്, അതേപോലെ അച്ഛനമ്മമാർക്ക് എല്ലാവർക്കും happy new year.
എല്ലാ നന്മകളും നേരുന്നു. Happy new year.
Negative ആയിട്ടായിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നണത്
നമ്മൾക്ക് നെഗറ്റീവിൻ്റെ രീതിക്ക് പറയേണ്ടി വരുന്നതാണ്. കാരണം നമ്മൾ സ്വപ്നത്തിൽ കാണാത്ത കാര്യങ്ങൾ, സ്വപ്നത്തിൽ ഓർക്കാത്ത കാര്യങ്ങളാണ് പറയുന്നത്.
പറയുന്നത്
അപ്പോൾ അതിൻ്റെ മറുപടി ഈ രീതിക്ക് തന്നെ പറയേണ്ടായി വരുകൊണ്ട് പറഞ്ഞാണ്.
പറഞ്ഞാണ്.
ആർക്കൊരു വിഷമം തോന്നരുത്.
വിഷമം ആർക്കൊരു
അത് പറഞ്ഞവരോടുള്ള മറുപടി മാത്രമാണ്. അപ്പോൾ എല്ലാവർക്കും happy new year.
Happy new year.